നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നമസ്കാരം. നമ്മുടെ ചൂടുകാലം കഴിഞ്ഞു, ഒരുവിധം കുറഞ്ഞു വരുന്നുണ്ട് ചൂട്. ഇപ്പം മഴയൊക്കെ പലയിടത്തായിട്ട് വരുന്നുണ്ട്, ശക്തമായ മഴ മുന്നറിയിപ്പുകളുണ്ട്. അപ്പം ചൂടിന്റെ ഒരു അത് പേടി ഭീതി മാറി, കാഠിന്യം മാറി, ആ ഒരു ഭീതിയൊക്കെ മാറി വരുമ്പോഴത്തേക്കും പുതിയൊരു ആശങ്ക വരികയാണ് കേരളത്തിൽ.
കാഠിന്യമെന്ന് പറഞ്ഞു
മഞ്ഞപ്പിത്ത ഭീഷണി കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇപ്പൊ വലിയ രീതിയിൽ അത് കുതിച്ചു വരികയാണ്. നമുക്ക് അതുകൊണ്ടാണ് ഈ ഒരു വിഷയം മറ്റ് ചാനലുകൾ എനിക്ക് എത്രത്തോളം പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യുമെന്ന് അറിയില്ല, എന്നാലും നമ്മളിത് അടിയന്തരമായി ചർച്ച ചെയ്യുന്നത് ഇനി ആളുകൾ അത്രയും ശ്രദ്ധയോടെ നിൽക്കാൻ വേണ്ടിയാണ് ഈ ഒരു ചർച്ച ചെയ്തത്.
ചർച്ച ചെയ്യണം, ചർച്ച ചെയ്യണം. ഈ മനുഷ്യൻ്റെ ജീവൻ കൊണ്ടുള്ള കളിയാണിതെല്ലാം.
അതെ
ഇത് നമ്മൾ രാഷ്ട്രീയ വിഷയങ്ങളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നു എന്നുള്ളത് നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്.
അതെ, ഇവിടെ നമ്മൾ രാഷ്ട്രീയക്കാരെന്ന് ഇത് പൊതുവായിട്ട് പറയണത് അതീവ ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ ഒരു പക്ഷെ ജീവൻ എടുക്കാൻ വരെ ശേഷിയുള്ളതാണ്.
നമ്മൾ രണ്ടുപേരും മറ്റോ മരിച്ചു കഴിഞ്ഞ് പിന്നെ പെരുമ്പാവൂർ, എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് വേങ്ങൂരിൽ,
രണ്ടുപേരും മരിച്ചു. അത് കണക്കുകൾ കേൾക്കുമ്പോൾ നമ്മൾ പേടിച്ചു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കഴിഞ്ഞ വർഷം മഞ്ഞപ്പിത്തം ബാധിച്ച് ഒരു വർഷത്തിൽ ആകെ മരിച്ചത് 7 പേരാണ്. പക്ഷേ ഇപ്പോ ഈ ഒരു വർഷം തുടങ്ങി 5 മാസം പിന്നിടുമ്പോൾ തന്നെ 13 പേരാണ് മരിച്ചത്.
മലപ്പുറത്ത് ഇപ്പോൾ രണ്ടുപേര് മരിച്ചിട്ടുണ്ട്.
അതെ, അതായത് ഇരട്ടിയിലധികം. അത് 5 മാസം ആകുമ്പോൾ തന്നെ ഇരട്ടിയിലധികം പേര്. മാത്രമല്ല വേങ്ങൂരിൽ, എറണാകുളം വേങ്ങൂരിൽ 180 പേർക്ക് ഒറ്റയടിക്ക് നോക്കിയപ്പോൾ റിസൾട്ട് നോക്കിയപ്പോൾ ഇത്രയും പേർക്ക് വന്നു.
വേങ്ങൂരിൽ
അതും കുടിവെള്ളം കൊടുത്തതിന് പാളിച്ച കാരണം സംഭവിച്ചത്,
അവിടെ അത് നമ്മൾ വിഷ്വൽ കണ്ടപ്പോൾ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന ഒരു കുളം പോലത്തെ സ്ഥലത്താണ്.
കെട്ടിക്കിടക്കുന്നത്. അതെ അതെ, ഏറ്റവും നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യം.
അപ്പോൾ ഇത് ശുദ്ധീകരിക്കാതാണ് അവർ കൊടുക്കുന്നത്. ഇതൊക്കെ
കാരണം ഈ ഒരു കണക്കുകളൊക്കെ നമ്മളെ പേടിപ്പിക്കുന്ന ഒരു കണക്കുകളാണ്. കാരണം ഇത് വ്യാപിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരിടത്തു നിന്ന് തുടങ്ങിയാൽ തരുന്നത് ഇപ്പം ആശുപത്രികളിലൊക്കെ ഇപ്പം ഇത് അതാണ് അവസ്ഥ. കണക്കുകൾ പ്രകാരം എല്ലാം തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു 6000-ലധികം പേർക്ക് എന്തോ 5000-ലധികം പേർക്ക് എന്തോ ഇതിപ്പം ഈ വർഷം ഇതിനോടകം തന്നെ ബാധിച്ചിട്ടുണ്ട്. ഈ ഒരു ആശുപത്രിയിൽ തേടി എത്തിയിട്ടുണ്ട്. ഈ ഒരു മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സ തേടിയെത്തിയവരുടെ എണ്ണം ഇത്രയും എത്തിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കഴിഞ്ഞ മൊത്തം വർഷത്തെ 4000 പേരും കണ്ടേ ഉണ്ടായിരുന്നു. ഇത്തവണ 5000 കടന്നിരിക്കുന്നു. ഈ ഒരു നമ്മൾ ഈ 5 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ, നമ്മൾ ഇനിയും വർഷം കടന്നു പോകാനുണ്ട്.
നമ്മുടെ ഈ പൊങ്ങച്ചുണ്ടല്ലോ, നമ്മുടെ എല്ലാം പെർഫെക്റ്റ് ആണെന്നുള്ളത് അതിനേറ്റവും ഒരു തിരിച്ചടിയാണ് ഇതൊക്കെ. പക്ഷേ ഇതൊക്കെ ആര് ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ്.
അതെ
ഇപ്പം നമ്മൾ മാധ്യമങ്ങൾ കൊടുക്കുന്നു എന്നുള്ളതല്ലാതെ ഇതിനെക്കുറിച്ചൊന്നും ആരും കൺസേൺ അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ
ഇലക്ഷനൊക്കെ കഴിഞ്ഞ് ഇനി തൽക്കാലം ഇലക്ഷൻ സമയത്താണ് സംഭവിച്ചത്. ഒരുപക്ഷെ എല്ലാവരും കൂടെ അന്ന് കൂട്ടത്തോടെ ഓടിയെത്തിയേനെ.
അതെ.
ഇലക്ഷനൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പം അത്രയൊക്കെ തന്നെ.
പൊതുവേ നമ്മുടെ രാജ്യത്തിനെ കുറിച്ച് ഒരു ഇതുണ്ട്. അതായത് നമ്മള് ഇപ്പം വൃത്തിയിലങ്ങ് ഇത് അത്രയും ഇല്ല, അതാണ് മറ്റേ ഹൈജീനിക് അല്ല അങ്ങനെ.
ആ
പക്ഷെ അതിൽ വെച്ച് നോക്കുമ്പോൾ കേരളം കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു. ആ ഒരു ഇത് നമ്മള് എത്രയൊക്കെ ഉണ്ടെങ്കിലും ആൾക്കാർക്ക് ഒരു വ്യക്തി ശുചിത്വമൊക്കെ ഉണ്ടായിരുന്നു.
തീർച്ചയായും
ആ നമ്മളിപ്പം ഒരു ട്രെയിനുകളിൽ പോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആൾക്കാർ എത്രത്തോളം കൃത്യമായിട്ട് മറ്റു സ്ഥലങ്ങളിൽ നിന്ന് നമ്മളെ ആൾക്കാർ എത്രത്തോളം എങ്ങനെ പോകുന്നു, മലയാളികൾ എങ്ങനെയാണ് പോകുന്നു.
വൃത്തി.
വേർതിരിക്കുന്നതല്ല, എന്നാൽ പോലും ഒരു വ്യക്തി ശുചിത്വം എന്ന് പറയുന്ന സാധനം അവർക്ക് എല്ലാവർക്കും കൃത്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരുവിധം അസുഖങ്ങളൊന്നും നമുക്ക് ആശുപത്രി പോകേണ്ട ഇട വരുത്താറില്ല. അതുകൊണ്ടാണ് കേരളം നമ്പർ 1 എന്ന് പറയാൻ കാരണം. ഇവിടെയുള്ള ആൾക്കാർ അധികം ആശുപത്രികളെ ആശ്രയിക്കാറില്ല. അതും കൂടി ഉള്ളതുകൊണ്ടാണ് കേരളം നമ്പർ 1 എന്ന് പറയാം.
അല്ല, ആളുകളെ സംബന്ധിച്ച് നമ്മുടെ ആളുകൾ, നമ്മൾ കഴിഞ്ഞ ദിവസം പലപ്പോഴും പറയാറുള്ള കാര്യമാണ്, എൻ്റെ വീട്ടിലെ മാലിന്യം എടുത്ത് അയൽവക്കാരൻ്റെ പറമ്പിലെറിയുന്നതാണ് നമ്മളെ രീതി.
അതെ,
അപ്പോൾ ഞാൻ സേഫായി, ഇത് നമ്മളെയും കൂടെ ബാധിക്കും എന്നുള്ളത്. ഇന്ന് അപ്പോൾ എൻ്റെ പഞ്ചായത്ത് നെടുമങ്ങാട് ഉഴമലക്കൽ പഞ്ചായത്താണ്.
കറങ്ങിത്തിരിഞ്ഞ് ഇങ്ങോട്ട് തന്നെ വരും
പഞ്ചായത്തിലെ ഫേസ്ബുക്കിൽ ഒരു ഗ്രൂപ്പുണ്ട്, അവരെല്ലാവരും പഞ്ചായത്തിലെ സംഭവങ്ങളിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒരു എന്നെ അത്ഭുതപ്പെടുത്തിയൊരു വാർത്ത കണ്ടു. നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് വേസ്റ്റ് ഇട്ട തിരുവനന്തപുരം നഗരത്തിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയെ പിടികൂടി 10,000 രൂപ പിഴ അടിച്ചത്. ആലോചിക്കണം, 27 കിലോമീറ്റർ വണ്ടി ഓടിച്ച് പോയി വേസ്റ്റ് എറിഞ്ഞിരിക്കുകയാണ്.
പലതും. അല്ല, ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും രാത്രി കാലം ഇപ്പം എനിക്കൊന്ന് രാത്രിയാണ് ഇവരുടെ ഒരു സഞ്ചാരം എല്ലാം കിട്ടി.
അതെ അതെ അതെ, രാത്രിയാണ്
അത് മാത്രമല്ല, കടകളിലുള്ളതും ഈ കോഴിയുടെയൊക്കെ വേസ്റ്റും അതൊക്കെ തന്നെ പലയിടത്തും കൊണ്ടുപോയി തള്ളുകയാണ്.
വേസ്റ്റ്, രാത്രി.
ആരും CCTV ഉണ്ടെന്ന് എല്ലായിടത്തും എഴുതിയെങ്കിൽ ഇതിനൊന്നും പിന്നെ ആരും നടപടിയായിട്ട് പോകൂല. ആരും ഇതിന് പിന്നാലെ പോകാനാണ്? ഈ നമ്മുടെ ഈ ഇതൊക്കെ ഇതിനെ കൃത്യമായിട്ട് നടപടിയൊക്കെ സ്വീകരിച്ചില്ലെങ്കിൽ ഇനി
മാത്രമല്ല, കഴിഞ്ഞ ആഴ്ച നമ്മൾ ഒരു ഞെട്ടിപ്പിക്കുന്ന വേറെ വാർത്ത ഒന്നും കണ്ടില്ലേ? ഈ ആലപ്പുഴയിൽ കക്കൂസ് മാലിന്യം തള്ളാൻ വന്നവരെ പിടികൂടാൻ ചെന്ന ചെറുപ്പക്കാരെ വണ്ടി ഇടിച്ചു കൊല്ലാൻ നോക്കിയത് ലോറിയായിട്ട് അവർ ആ ഒരു വിഷ്വൽ നമ്മളെ കണ്ടതാണ്, CCTV ദൃശ്യങ്ങൾ നമ്മൾ കണ്ടാണല്ലോ. ചേസ് ചെയ്യണം ഇവർ ലോറിയിൽ ഈ പിടിച്ച ചെറുപ്പക്കാരെ കൊല്ലാൻ വേണ്ടി. എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവിടെ ഇതിനൊന്നും ഫലപ്രദമായ നിയമ സംവിധാനമൊന്നും ഇല്ലായിരിക്കും കേട്ടോ. അത് ഉണ്ടായിരുന്നെങ്കിൽ ഇവരിങ്ങനെ ചെയ്യും, ഇത്ര നേരം ചെയ്യില്ല. അല്ല പിഴ അടിച്ചു കൊടുക്കല, അതൊക്കെ ആയിരിക്കും ഇതിൻ്റെ ശിക്ഷ.
അല്ല, ഇത് ബേസിക് ആയിട്ടൊരു ആൾക്കാർ നേരത്തെ പറയുന്നത് അവരുടെ ഒരു ഇതാണ്, അവരുടെ ഒരു കൾച്ചറിന്റെ കൂടെ ഭാഗമാണ് ഇങ്ങനെ നമ്മൾ ഇത് സ്വാഭാവികമായിട്ട് ചിന്തിച്ചാൽ മതി. ഇതിപ്പോ നമ്മൾ അയൽവക്കത്തിറങ്ങിയാലും നാളെ ഇത് നമ്മുടെ സമൂഹത്തെയാണ് ബാധിക്കുന്നതിന് തോന്നലുണ്ടായി. ഇതൊക്കെ ഒരാളുടെ ഒരു ഇതാണ്. ഇപ്പൊ ഓരോരുത്തർക്കും ഒരു കൊച്ചിലെ പോലെ പഠിക്കുന്ന ഡിസിപ്ലിൻ്റെ ഒക്കെ ഒരു കാര്യമൊക്കെ ഉണ്ട്.
ആ അല്ല, അതങ്ങനെ ആയിരിക്കണം, അതങ്ങനെ ആയിരിക്കണം.
ഇതൊക്കെ അതിന്റെ ഒരു ഭാഗമാണ്.
ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മളൊക്കെ പണ്ട് ഈ ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരങ്ങളിലൊന്നായിരുന്നു തിരുവനന്തപുരം എന്നാണ്, ക്ലീനസ്റ്റ് സിറ്റി എന്നാണെന്ന് അറിയപ്പെടുന്നത്. കാരണം അന്നേ ഇവിടെ അതെ അതെ അന്ന് അവിടെ പക്ഷേ അന്നും ഇവിടെ നല്ല ഡ്രൈനേജ് സംവിധാനങ്ങളും നല്ല ശുദ്ധജലവും എല്ലാ സംവിധാനവും ഉണ്ടായിരുന്നൊരു നഗരമാണ്.
ഇപ്പോഴും എവർഗ്രീൻ സിറ്റിയാണ്.
പക്ഷേ ഇന്നിപ്പോൾ നമുക്കറിയാം അതിൻ്റെ അവസ്ഥ അങ്ങനെയൊന്നും അല്ല എന്നുള്ളത്.
നമുക്ക് ഏറ്റവും വലിയ ഉദാഹരണമുണ്ട് അതിന്റെ. നമുക്ക് ഇപ്പോഴത്തെ പാർവതി പുത്തനാറ് കാണുമ്പോൾ അറിയാം, ഒരു സമയത്ത് സഞ്ചാരയോഗ്യമായ എത്രയോ നമുക്ക് ചരക്ക് കപ്പലുകളൊക്കെ ചരക്ക് വാഹനങ്ങളൊക്കെ ഇത് പൊക്കോണ്ടിരുന്ന ഗതാഗതമൊക്കെ നോക്കിക്കൊണ്ടിരുന്നതാണ്.
ആ അതെ,
അവിടെ ഇപ്പം ഡ്രൈനേജിന്റെ വെള്ളം മൊത്തം ആകെ ഒരു എന്താ പറയുക, ചെളി മഴയാണ് മൊത്തം.
എന്തിനേറെ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് നമ്മളങ്ങ് നോക്കിയാൽ നമ്മൾ വലിയൊരു ഓട കാണാം. അവിടെ മുഴുവൻ പ്ലാസ്റ്റിക് മാലിന്യം എല്ലാം കൂടെ അടിഞ്ഞ് വൃത്തികേടായി അതിൻ്റെ മുകളിൽ അവിടെ നമ്മുടെ കോഫി ഹൗസിൻ്റെയൊക്കെ സൈഡിലായിട്ട് ഇങ്ങനെ അത് ഒഴുകുന്നില്ല, മഴ മാത്രമാണ് ഒഴുകുന്നത്, അല്ലാതെ അതവിടെ സ്റ്റക്കായി നിൽക്കുകയാണ്. ഇതൊന്നും ഇളക്കി വിടാനൊന്നും ആരും കാണുന്നില്ല. നമ്മുടെ ജനപ്രതിനിധികൾക്ക് ഇതിനൊന്നും സമയമില്ല. അതാണ് കാര്യം.
അതെ, എനിക്കൊന്നും പലയിടത്തും ഇപ്പോഴും അന്ന് ഡ്രൈനേജ് സിസ്റ്റം തന്നെ പൂർണ്ണമായിട്ടും വന്നിട്ടില്ല ഇവിടെ.
ഇല്ല,
അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പൊ മഴ. ഇനിയിപ്പം എല്ലാവരും പറഞ്ഞു ചൂടുകാലമായപ്പോ തന്നെ എങ്ങനെ, ഇനി മഴക്കാലം വരുമ്പോൾ അതിന്റെ അടുത്ത അസുഖങ്ങൾ വരും, ജലജന്യ രോഗങ്ങൾ വരുന്നുണ്ട്. ഇതൊക്കെ കൂടെ തന്നെ നമ്മളെ കേരളത്തെ മൊത്തത്തിൽ ഇപ്പൊ ആശുപത്രികളിൽ ഇപ്പൊ ഇറങ്ങാൻ സ്ഥലമില്ലാത്ത അവസ്ഥയാണ് തന്നെ.
അല്ല, അതാ വേങ്ങൂരിലെ പിന്നെ സംഭവം ഉണ്ടല്ലോ പറഞ്ഞത്. അപ്പോൾ അത് രണ്ടുപേരും മരിച്ചു എന്ന് പറഞ്ഞ് ഈ അതിൽ 3 പേര്, ഒരു കുടുംബത്തിൽപ്പെട്ട 3 പേര്, ഒരു കട ഉടമ, അതിന് സഹോദരൻ, അത് പറഞ്ഞ ആളുടെ ഭാര്യ, അങ്ങനെ 2 പുരുഷന്മാരും സ്ത്രീ. ഇവർ ഈ സഹോദരന്മാർ ഒരു ഹോസ്പിറ്റലിലും ഒരാളുടെ ഭാര്യ വേറെ ഹോസ്പിറ്റലിലാണ് കഴിയുന്നത്. സ്വകാര്യ ആശുപത്രിയാണ്. എന്താണ് നമുക്ക് കിഡ്നിക്കൊക്കെ തകരാറ് സംഭവിക്കുന്ന സ്വാഭാവികം, ആന്തരിക അവയവങ്ങൾക്കെല്ലാം പ്രശ്നം ഉണ്ടാകാം.
ഡയാലിസിസ്
അപ്പോൾ അയാൾ പറഞ്ഞ ചിലവാക്കിയിട്ടും ചിലവാക്കിയിട്ടും തീരുന്നില്ല എന്ന് പറഞ്ഞു. കാരണം അതിൻ്റെ ചികിത്സയ്ക്ക് എത്ര പണം വേണം. എന്നാൽ നമ്മൾ വലിയ വീരവാദം പറയുന്ന നമ്മുടെ സർക്കാർ ആശുപത്രിയിലൊന്നും ഇതിൻ്റെ സംവിധാനമില്ല. കൊണ്ടിലും പറയണം നിങ്ങളുണ്ട് പ്രൈവറ്റ് ആശുപത്രി പോയിക്കൊള്ളാനാണ്
ഇതിന്റെയൊക്കെ അടിസ്ഥാനപരമായിട്ട് ഇതിന്റെ പ്രശ്നം തുടങ്ങുന്നത് സർക്കാർ സംവിധാനങ്ങളിൽ നിന്നാണ് ഏറ്റവും വലിയ വിഷമമുള്ള ഒരു കാര്യം.
ആണല്ലോ.
കാരണം ഇപ്പം പല അസുഖങ്ങളും മാറി. ഇപ്പം നമുക്ക് സർക്കാർ ആശുപത്രികളിലെ അവരുടെ ഒരു കെടുകാര്യസ്ഥത കൊണ്ട് ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്ത്, എനിക്ക് കഴിഞ്ഞ മാസം ഞാൻ പറയാം, ഒരു ആക്സിഡന്റ് ആയി.
ആ
അദ്ദേഹത്തിന് ആക്സിഡന്റ് ആയി ഓപ്പറേഷൻ നിശ്ചയിച്ചു. ആ കൈ ലാസ്റ്റ് ആരും നോക്കാനായി. മെഡിക്കൽ കോളേജിലാണ്, സ്വാഭാവികമായിട്ട് അറിയാം, അവിടെ ചികിത്സയ്ക്ക് പോയി എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്തെങ്കിലും വകയുണ്ടെങ്കിൽ എന്തെങ്കിലും വിറ്റ് പറക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ പോവാതിരിക്കാനുള്ള കാര്യങ്ങൾ നോക്കണം. അവിടുത്തെ അവസ്ഥ ഇതാണ്. കാരണം കൃത്യമായ നോക്കാൻ ഡോക്ടർമാരില്ല. കൈ പഴുത്തുന്ന അതൊക്കെ അവർക്ക് സർവ്വസാധാരണമാണ്. ഇതൊക്കെ ഇതിന്റെ അപ്പുറം കണ്ടിട്ടുണ്ട് ആ രീതിയിലാണ്. പക്ഷെ ലാസ്റ്റിന് കൈ ലാസ്റ്റിന് ഗതികെട്ടവന് സ്വകാര്യ ആശുപത്രി പോകേണ്ടി വന്നു.
പ്രൈവറ്റ് ആശുപത്രി
അപ്പൊ അവര് പറഞ്ഞു ഇത്രയും കാലം എന്തിനാണ് വച്ചുകൊണ്ടിരുന്നത്? കാരണം ആ ഒരു രീതിയിലേക്കാണ് അവർ, അവർക്കതൊക്കെ ഒരു അലംഭാവമാണ്. ഇപ്പം ഇത് നമുക്ക് സമയവും നഷ്ടം, മാത്രമല്ല ഇപ്പൊ പണവും നഷ്ടമായി. അതേപോലെയാണ് ഇപ്പൊ നമുക്ക് എന്തിനേറെ പറയുന്നു, മറ്റേ ഈ കോഴിക്കോട് ശസ്ത്രക്രിയ തന്നെ കണ്ടില്ലേ, വയറ്റിൽ എത്രയോ കാലം ഇപ്പോഴും ദുരിതം അനുഭവിച്ചു, ആ വേദന അനുഭവിച്ച് എത്രയോ 6-7 വർഷമാണ് അനുഭവിച്ച ശാസ്ത്രി.
ഖത്തറായിട്ടിട്ട് പോയി.
ഇതൊക്കെ ബേസിക് ആയിട്ട് ഈ സർക്കാരിന്റെ കെടുകാര്യസ്ഥത കൊണ്ട് അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളുടെ കെടുകാര്യസ്ഥത കൊണ്ട് ജനങ്ങൾ അനുഭവിക്കേണ്ട ഗതികേടിലേക്ക് വരുമ്പോഴാണ് ഒരു വലിയ ചർച്ചാ വിഷയം പറ്റി മാറ്റേണ്ടത്.
പക്ഷേ നമുക്ക് എന്താണെന്നറിയാമോ ശരത്ത്, എനിക്കിപ്പോൾ തോന്നിയിട്ടുള്ള കാര്യം, ഈ നമ്മുടെ നാട് ഭരിക്കുന്ന സർക്കാർ പ്രത്യേകിച്ച് ഇവരൊക്കെ തന്നെ ഇതൊക്കെ വരെ ആഗ്രഹിക്കും പോലെ തോന്നും. കാരണം അത് ആഘോഷമാണ് അവർക്ക് കാശുണ്ടാക്കാനുള്ള. നമുക്കറിയാം കോവിഡ് കാലത്ത് മനുഷ്യൻ നമ്മളോട് നട്ടോട്ടോടിയപ്പോൾ തന്നെ കണ്ടില്ല, ഗ്ലൗസ് വാങ്ങിച്ചതിൻ്റെയും ഓരോ സാധനം വാങ്ങിച്ചതിൻ്റെ വില കണ്ടില്ലേ നമ്മൾ. ഇതൊക്കെ രോഗങ്ങൾ വരാൻ ഇവർ കാത്തിരിക്കുമ്പോഴാണ് നമുക്ക് തോന്നുന്നത് സത്യം പറഞ്ഞാൽ കാണുമ്പോൾ. ഇതൊക്കെ നമ്മുടെ കാര്യത്തിൽ മനുഷ്യനെക്കുറിച്ച് ഒന്നും ചിന്തിക്കുന്നില്ല. പക്ഷേ ഇത് നാളെ ഇവരുടെ തലമുറയ്ക്ക് ഇതൊക്കെ തന്നെ വരും. അത് നമ്മുടെ വീട്ടിൽ വന്ന് കയറുമ്പോൾ മാത്രമേ നമ്മൾ ദുരിതങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയുള്ളൂ. അതുവരെ നാട്ടുകാരുടെ തലയ്ക്ക് എനിക്കൊന്നും വരില്ല നമ്മൾ എപ്പോഴും വിചാരിച്ചുകൊണ്ടിരിക്കും. പക്ഷേ വരുമ്പോഴായിരിക്കും ഇതിൻ്റെ ബുദ്ധിമുട്ട് അറിയുന്നത്. നമ്മുടെ എന്താണ് കേരള മോഡൽ എന്നായിരുന്നു പണ്ട് പറഞ്ഞിരുന്നത് ആരോഗ്യ മേഖലയെക്കുറിച്ച്. ഐക്യ കേരളത്തിലെ ആദ്യത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി നല്ല ഡോക്ടറായിരുന്നു, ഡോക്ടർ AR Menon. അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം 57 EMS മന്ത്രിസഭയിൽ അന്ന് മന്ത്രിമാരെല്ലാം വളരെ പ്രഗത്ഭന്മാരാണ് എല്ലാവരും. അതിലെ ആരോഗ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ഡോക്ടർ AR Menon നല്ല പ്രാക്ടീസാണ്, നല്ല ഡോക്ടറായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ കേരളത്തിൽ അന്ന് നടപ്പിലാക്കിയിരുന്നു, കൊണ്ടുവരാൻ. അദ്ദേഹം ഒരു പക്ഷേ അദ്ദേഹം അന്ന് അടിത്തറയിട്ടത്. അങ്ങനെ ഒരു മന്ത്രി ഉണ്ടായിരുന്നുണ്ട്. അദ്ദേഹം അടിത്തറ ഒരുപാട് കാര്യങ്ങൾ പിൽക്കാലത്ത് വളരെ വലിയ സംവിധാനങ്ങളായി മാറി. പക്ഷേ ഇതൊക്കെ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിലെ ഈ എന്താണ് ഈ പണത്തിന് ആക്രാന്തം കയറി കുറേ ഡോക്ടർമാരും ഇവർക്ക് കൂട്ടുന്ന രാഷ്ട്രീയക്കാരെല്ലാം കളിച്ചതിനെ നശിപ്പിച്ചതാണ്.
ഈ പ്രൈവറ്റ് പ്രാക്ടീസ് വ്യാപകമായി. പിന്നെ ഈ ബാക്കി ഓരോ തലത്തിലും പിന്നെ ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് ചുറ്റും എത്ര പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഉണ്ടെന്ന് ആലോചിച്ച് നോക്കും. ഒറ്റ റൗണ്ട് ആലോചിച്ച് നോക്കും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ ആ ക്യാമ്പസ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ മെഡിക്കൽ ക്യാമ്പസ് ആയിരിക്കും. കാരണം അതിനകത്ത് മെഡിക്കൽ കോളേജുണ്ട്, ദന്തൽ കോളേജുണ്ട്, Sreethra institute of medical sciences ഉണ്ട്, SIT Shri Avittam Thirunal സ്ത്രീ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഹോസ്പിറ്റലുണ്ട്, RCC ഉണ്ട്, റീജിയണൽ ക്യാൻസർ സെൻറ്റർ. ഇത്രയും ഒറ്റ ക്യാമ്പസിൽ ഉണ്ടായിട്ട് അതിന് ചുറ്റും പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ പെട്ടെന്ന് പെട്ടെന്ന് പിന്നെ വരികയും ഇതെല്ലാം ഭയങ്കരമായിട്ട് വളർന്ന് വലിയ ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുന്നു.
പ്രൈവറ്റ് ഹോസ്പിറ്റൽ മാത്രമല്ല, അവിടെ ഞാൻ അനുഭവം കൊണ്ട് പറയണം, പക്ഷെ അവിടെ എനിക്ക് തോന്നുന്നു അവിടെ ചികിത്സ നേടിയ പലർക്കും അറിയായിരിക്കും, അവിടെ ഇപ്പോൾ ഒരു ഓപ്പറേഷൻ നടക്കുന്നെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങുന്നെങ്കിൽ തന്നെ ഡോക്ടർമാർ ചില കടകൾ നിർദ്ദേശിക്കും, അവിടെ നിന്ന് വാങ്ങിച്ചാൽ ഇളവ് കിട്ടുമെന്ന് പറയും, വേറെ ഇടത്ത് കിട്ടുകയില്ല, വേറെ എവിടെയെങ്കിലും അന്യായമില്ല.
ആ ആ
ഇവിടെ സെക്കൻഡ് ക്വാളിറ്റി സാധനങ്ങളായിരിക്കും തരുന്നത്, ആ രീതിയിലാണ്. കാരണം ഇതൊക്കെ ഞാൻ ഒരാളുടെ കേട്ട് മനസ്സിലാക്കിയത്, ഇത്രയും രീതിയിൽ വലിയൊരു സ്കാം തന്നെ നടക്കുന്നുണ്ട്, അതൊന്നും ആരും പിടിയിലാകുന്നില്ല.
അല്ല, അത് ഞാൻ അനുഭവസ്ഥനാണ്.
ആണ്,
എൻ്റെ അച്ഛന് അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് പാർക്കിൻസോൺസിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. ഒരു പ്രമുഖനായ, ഞാൻ പേരൊക്കെ പറയുന്നില്ല, ഒരു ന്യൂറോ വിദഗ്ധനെ തിരുവനന്തപുരത്ത് കാണിച്ചു. അപ്പോൾ അദ്ദേഹം പിന്നെ മരുന്നെഴുത്തുന്നു. ഒരു നീണ്ട ലിസ്റ്റാണ്, നീണ്ട പട്ടികയാണ്, പേജ് കണക്കിന് അദ്ദേഹം സാഹിത്യം എഴുതുമ്പോൾ എഴുതി തന്നു. ഞാനിതുകൊണ്ട് തിരുവനന്തപുരം സ്റ്റാച്യുവിലുള്ള അവിടുത്തെ പിന്നെ പ്രമുഖ മെഡിക്കൽ സ്റ്റോറിൽ കൊണ്ടുവന്ന് കൊടുത്തു. അപ്പം അവിടെ നിന്ന് ആൾ വായിച്ചു നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, ഈ ഒരു മരുന്ന് ഇവിടെ കിട്ടില്ല, എന്നിട്ട് കിട്ടില്ല.
ഒരിടത്തും കിട്ടില്ല.
എന്നിട്ട് ഈ ഡോക്ടറുടെ വീടിനടുത്തുള്ള ഒരു മെഡിക്കൽ സ്റ്റോറിൽ പേര്, ആ ഡോക്ടറുടെ പേര് തന്നെയാണ് മെഡിക്കൽ സ്റ്റോർ, അവിടെ പോയാലേ കാണുള്ളൂ. കാര്യം ഇയാൾ എഴുത്തരണം മരുന്ന് അയാൾ മെഡിക്കൽ സ്റ്റോറിലേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അല്ല, ഇവിടെ എടുത്ത് സാധനം കിട്ടില്ല എന്ന് പറഞ്ഞു.
അതെ, മാത്രമല്ല കമ്മീഷൻ ഇപ്പം ഈ ഡോക്ടറിന്റെ അല്ലാതെ തന്നെ ഇപ്പൊ വേറെ ഇതുമായിട്ട് ചിലപ്പോൾ ചില ഏജൻസികൾ അവരായിട്ട് ആ ഒരു കമ്പനിയുടെ തന്നെ കൊടുക്കും, അവരുമായിട്ട് കമ്മീഷൻ ഇപ്പൊ 60-40 അല്ലെങ്കിൽ 70-30 അങ്ങനെ ഒരു രീതിയിലാണ് അവർ കമ്മീഷൻ എന്ന് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയത്.
എനിക്ക് വല്ല ഞെട്ടലായിരുന്നു ശരിക്കും പറഞ്ഞു. അതെ, അല്ല,
ഇതിപ്പോ സാധാരണക്കാർ ഇത് ആശ്രയിച്ചു പോകുന്നവർ എന്ത് ചെയ്യുമെന്നാണ് മനസ്സിലാവാത്തത് ഇതൊക്കെ.
അയ്യോ, അല്ല, അതാണ് പറയുന്നത്. ഇവർ ഈ വേങ്ങൂരിലെ കാര്യം പോലെ തന്നെയാണ്. വേങ്ങൂരിലെ ജല അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് വീഴ്ച വന്നിട്ടുണ്ട്. അത് ജലവിഭവ വകുപ്പ് അന്വേഷണം നടത്തുകയും ആ കുറ്റക്കാരെ കണ്ടുപിടിച്ച് ശിക്ഷിക്കുകയും ചെയ്യണം. തലപൂരാൻ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഇത് ഒരു ഗ്രാമത്തിലെ ആളെ കൂടെ ഒറ്റയടിക്ക് ഒരു മാരകമായ രോഗം വരിക എന്ന് പറയുമ്പോഴേ, ഇത് ഹെപ്പറ്റൈറ്റിസ് ബി എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം ഭയങ്കര ഭീകരമായ രോഗമാണ്. നമ്മളെ മരിച്ച മന്ത്രിയൊക്കെ TN Jacob അദ്ദേഹത്തിന് ഹെപ്പറ്റൈറ്റിസ് അന്ന് വളരെ ഗുരുതരാവസ്ഥയിലൊക്കെ ആയിരുന്നു. ഇതുപോലെ ഒരുപാട് പേർക്ക്, പ്രമുഖർക്ക് പോലും ഇത് വന്നിട്ടുണ്ട്. ഇത്
അതെ, ഇതിപ്പം അത് ചെറിയൊരു കാര്യം നേരത്തെ പറയുന്നത്. ഇത് മാത്രമല്ല ഇതിന്റെ അടിസ്ഥാനപരമായിട്ട് വേറൊരു നമ്മളെ ഞെട്ടിപ്പിക്കുന്ന കാര്യം, എല്ലാ അസുഖങ്ങളും നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കണം. ഇപ്പൊ നമ്മളെല്ലാം പറയുന്ന വ്യക്തി ശുചിത്വത്തിനെ കുറിച്ച് പറയേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ എല്ലാം മുന്നോട്ടെന്ന് പറയുന്ന ആരോഗ്യത്തിലും, പക്ഷെ എല്ലാ അസുഖങ്ങളും വന്നടിയുന്ന ഫസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത് ഇവിടെ തന്നെയാണ്.
ഇപ്പോൾ
നിപ്പോ ആയാലും നമ്മുടെ കേരളത്തിലാണ് ഏറ്റവും ഇന്ത്യയിലെ ആദ്യത്തെ കൊറോണ കേസ് വരെ റിപ്പോർട്ട് ചെയ്തത്.
എല്ലാം ഇവിടെ.
ഇതൊക്കെ നമുക്ക് ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ? കാരണം നമ്മളെല്ലാം കൊണ്ടും നമുക്കതിനെ വരാനുള്ള സാഹചര്യങ്ങൾ വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നു പ്രവാസികളിൽ നിന്നൊക്കെ ഒന്ന് വരുന്നു എന്ന് പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ഇത്രയും ഈ ഒരു ലാൻഡ്സ്കേപ്പ് വെച്ചിട്ടാണെങ്കിൽ അവരിൽ നിന്ന് പകരാനുള്ള സാധ്യതകൾ ഉണ്ടെങ്കിൽ പോലും നമുക്ക് അങ്ങനെ വരേണ്ടതല്ല. അങ്ങനെ
അല്ല, അത് നമ്മുടെ അന്തരീക്ഷം മാറി എന്നുള്ളതിൻ്റെ ഉദാഹരണം തന്നെയാണ്. നമ്മുടെ വൃത്തിയൊക്കെ പോയി. പണ്ട് നമ്മൾ കേട്ടിട്ടുള്ള ഒരുപാട് രോഗങ്ങൾ നമ്മൾ മലയാളികൾ കണ്ടിട്ടാത്ത ഒരുപാട് രോഗങ്ങളുണ്ടായിരുന്നു. അത് മറ്റ് സംസ്ഥാനങ്ങളിൽ മാത്രം നമ്മൾ കേട്ടുള്ളൂ. പക്ഷേ അതെല്ലാം ഇപ്പോൾ ഇവിടെ വന്ന് ആദ്യം ഇവിടെ വരും. ഇപ്പം ഉദ്ഘാടനം കേരളത്തിലാണ്, അത് കഴിഞ്ഞ് അങ്ങോട്ട് പോകുള്ളൂ. പിന്നെ ഭീതി വേണ്ട, കരുതൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
മനുഷ്യന് ഭീതി വേണം, അല്ലാതെ കരുതലും വേണം. അപ്പം അത് രണ്ടും കൂടെ നല്ല കാര്യം നടക്കുകയുള്ളൂ.
അതെ, നമ്മള് അതെ ഇവിടുത്തെ ആരോഗ്യരംഗം എന്ന് പറയുന്നത് നമ്മൾ ആരെങ്കിലും കണ്ണ് തുറക്കണം.
അതാണ് അവസ്ഥ.
ഇപ്പൊ ഈ ഒരു കേസ് വന്നോണ്ട് ഇനി എനിക്ക് തോന്നുന്നു ഒരു 1-2 മാസമൊക്കെ ചിലപ്പോൾ ഇനി ഇതിന്റെ പിറകിലായിരിക്കും. മഞ്ഞപ്പിത്തം ജാഗ്രത അതുപോലെ മറ്റേ ഇതാന്നൊക്കെ പറഞ്ഞിട്ട് വരും. അതല്ല വേണ്ടത്. ഇപ്പോഴും ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തതാണ് ഒരു വാർത്ത, അതായത് കേരളത്തിലെ ഭക്ഷ്യവിഷബാധയെക്കുറിച്ച്, എത്രയോ പേര് മരിച്ചതിനെ കുറിച്ച്. അന്ന് ഭയങ്കര രീതിയിലൊക്കെ ഒരു വലിയ ആരോഗ്യമന്ത്രി ഓരോ ഹോട്ടലുകൾ തേടി ഇറങ്ങുന്നു, ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ ഇറങ്ങുന്നു, കർശന ഇതൊക്കെ നടത്തുന്നു. ഞാൻ ഇപ്പോഴും എനിക്കറിയാവുന്ന ഒരു കട, ഇപ്പം ഈ ഫോർട്ട് പോലീസ് സ്റ്റേഷന് മൂക്കിൻ തുമ്പത്തുള്ളൊരു ഷവർമ്മ കടയിൽ ഇപ്പോഴത് ഓപ്പൺ ആയിട്ട് റോഡിൽ നിന്ന് ഏകദേശം ഒരു എത്ര 10 മീറ്റർ 5 മീറ്റർ പോലും വ്യത്യാസമില്ല, ഓപ്പൺ ആയിട്ട് അവിടെ ഷവർമ്മ ഉണ്ടാക്കുന്നത്.
അപ്പോൾ റോഡിൽ പോകുന്ന എല്ലാ പൊടിയും.
റോഡിൽ പോലെ പൊടിയും മഴയും വെയിലും എല്ലാം കൊണ്ടാണ് അത് ഉണ്ടാകുന്നത്. തൊട്ടടുത്ത് അതിന്റെ തൊട്ടപ്പുറത്താണ് അതായത് ഫോർട്ട് പോലീസ് സ്റ്റേഷൻ ഉള്ളത്. അവിടെ പോലും നിയന്ത്രിക്കാൻ, പോലീസിന് പോലും നിയന്ത്രിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ബാക്കിയുള്ള കടകളുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. എന്തുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഇതിനകത്ത് കൃത്യമായിട്ടൊരു നിരീക്ഷണം നടത്തില്ല? ഇപ്പം മയണസിന്റെ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്, എത്രയോ പേര് മരിച്ചു, ഇങ്ങനെ എനിക്ക് കുറെ കാര്യങ്ങൾ ബോട്ടുലിസം പോലുള്ള അസുഖങ്ങളൊക്കെ പറയുന്നുണ്ട്.
അതെ അതെ അതെ, എത്ര പേര്.
അപ്പൊ ഇതൊക്കെ കൃത്യമായിട്ട് ഇതൊന്ന് ഏകോപിപ്പിക്കാൻ പോലും ഇവിടെയുള്ള സംവിധാനങ്ങൾ നടക്കുന്നില്ല. ഇനി ഒരാൾ കൂടെ മരിക്കണം ഇനി ഇങ്ങനെ കൂടുതൽ ജാഗ്രതയോടെ ഇറങ്ങാൻ വേണ്ടി.
അതെ അതെ അതെ. പിന്നെ നമ്മുടെ ആരോഗ്യമന്ത്രിയെ സംബന്ധിച്ച് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം പെർഫെക്റ്റ് ആണെന്ന് പറയും.
അതെ,
വളരെ കറക്റ്റാണ്, എല്ലാം ഓക്കെയാണ്, ഒരു പ്രശ്നമല്ല. അതൊക്കെ അങ്ങ് മാധ്യമങ്ങളെല്ലാം കുറ്റവും മാധ്യമങ്ങൾക്ക് തലയിൽ വയ്ക്കുക എന്നുള്ളതാണ് മന്ത്രിയുടെ രീതി. അപ്പോൾ ഇത് എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് ശരിക്കും പറഞ്ഞാൽ ഒരു മുഖ്യമന്ത്രി ഇവിടെ ഇല്ല, അദ്ദേഹത്തിന് ഇവിടുത്തെ ഒരു കാര്യം അറിയേണ്ട ആവശ്യമില്ല തൽക്കാലത്തേക്ക്. അദ്ദേഹം ജീവിതം ആഘോഷിക്കാൻ പോയ സ്ഥിതിക്ക് അവിടെ ആഘോഷിക്കട്ടെ. ബാക്കിയുള്ളവരെങ്കിലും ഇവിടെ ഇറങ്ങി നടന്ന് എന്താണ് ഇവിടുത്തെ ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് സംഭവിക്കുന്നതെന്നേ.
അല്ല അങ്ങനെ പറയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ഈ ആൾക്കാരെ സഞ്ചാരത്തിന് മുമ്പ് ഈ മറ്റേ വീട്ടിലുള്ള എല്ലാവരെയും കെട്ടിയിട്ടിട്ട് പോലെ അതേ അവസ്ഥയാണ്. അപ്പൊ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അവരെല്ലാം ഇങ്ങനെ കെട്ടിപ്പൂട്ടിയിട്ട് നിർത്തിയിട്ടല്ലേ പോയത് അദ്ദേഹം.
അതെ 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 അതെ,
അപ്പൊ മുഖ്യമന്ത്രിക്കൊന്നും ചെയ്യാനില്ല, ബാക്കിയുള്ളവർക്കും ചെയ്യാനുള്ള ഒരു അനുവാദം ഇല്ലാത്ത രീതിയിലാണ് ഇവിടെ കാര്യങ്ങൾ പോകുന്നത്. അതിനാണ് ഇപ്പോഴത്തെ അടിയന്തരമായിട്ടൊരു, എനിക്ക് തോന്നുന്നു ഇപ്പോൾ വലിയ പ്രഖ്യാപനങ്ങൾ വരുന്നില്ല, ഒരു അടിയന്തരമായിട്ടൊരു സാഹചര്യം വരുന്നില്ല, ഒന്നും നടക്കുന്നില്ല.
ഒന്നുമില്ല.
കാരണം ഇത്രയും വലിയൊരു ഇതുണ്ടായിട്ടും അവിടെ നമുക്ക് ഇതിൽ നിന്ന് ആൾക്കാരെ എങ്ങനെ ബോധവൽക്കരിക്കാം, ആ ഒരു നടപടികളിലേക്കൊന്നും എത്തിയിട്ടില്ല.
അതെ അല്ല,
ഇപ്പൊ നമ്മൾ തന്നെ പറയേണ്ടിയിരിക്കുന്നു, ഇപ്പൊ ആൾക്കാരെ എങ്ങനെയൊക്കെ പറയേണ്ടിയിരിക്കുന്നു, ഇപ്പം എങ്ങനെയൊക്കെയാണ് ഇതിന്റെ മാർഗനിർദ്ദേശങ്ങൾ, എന്തൊക്കെ ഇത് നമ്മളാണ് പറയുന്നത്.
അതെ അതെ അതെ.
ഇപ്പൊ ഈ വാർത്താ ചാനലുകൾ ഇറങ്ങേണ്ടി വരും ഇങ്ങനെയാണെങ്കിൽ ബോധവൽക്കരിക്കാൻ വേണ്ടി.
ഇപ്പം മലപ്പുറത്തും കോഴിക്കോട്ടും എല്ലാം ഈ ഭീഷണി ഉണ്ടെന്നാണ്, അവിടെ എല്ലാം ഈ പ്രശ്നമുണ്ട്. ഈ ഇത്തരം മഞ്ഞപ്പിത്തം വ്യാപകമാവുന്നുണ്ട് എല്ലായിടത്തും. പക്ഷേ ഇതൊന്നും നിയന്ത്രിക്കാനോ ഇത് നിരീക്ഷിക്കാനോ എന്നുള്ള യാതൊരു സംവിധാനമുണ്ട്, അതൊന്നും വർക്ക് ചെയ്യുന്നില്ലായിരിക്കാം. പിന്നെ ആർക്കും സമയമില്ല, എല്ലാവരും അവരവൻ്റെ മറ്റു കാര്യങ്ങൾ സ്വന്തം ബിസിനസ്സൊക്കെ ആയിട്ട് അങ്ങ് പോകും.
വെക്കേഷൻ ടൈമും കൂടെയാണല്ലോ.
ആ വെക്കേഷനാണ്, എല്ലാവരും ആഘോഷിക്കാനുള്ള സമയമാണ്. മാത്രമല്ല ഈ സർക്കാരിനൊക്കെ സംബന്ധിച്ച് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഇത് ഓരോ ഇത്തരം ഭരണം ഈ ദുരന്തങ്ങളും സ്വന്തമായി കച്ചവടം നടത്താനുള്ള ഒരു നല്ല മാർഗ്ഗം അവർ കാണും. അവർ സന്തോഷിക്കും, കുറച്ചും കൂടെ ആവട്ടെ എന്ന് വിചാരിക്കും. കുറച്ചും കൂടെ ആയി മനുഷ്യൻ ഏതാണ്ടൊരു നിൽക്കക്കളില്ലാത്ത അവസ്ഥ എത്തുമ്പോൾ പിന്നെ ഇടപെടുകയും ഇനി നിങ്ങളാരും പേടിക്കേണ്ടതില്ല, നിങ്ങൾ കരുതലൊക്കെ ഞങ്ങളുണ്ട്, ശരിയാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് വരും.
അത് പപ്പു മറ്റേ സിനിമയിൽ പറയുമ്പോൾ ഇതിപ്പോൾ ശരിയാക്കി തരാമെന്നുള്ളതാണ്. നമ്മൾ മരിച്ച് ആര് ചോദിക്കാതിരിക്കുന്നു?
അതെ, ഇവിടെ യഥാർത്ഥത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്, ഇവിടെ വലിയ രീതിയിൽ അത് മരുന്ന് കമ്പനികളുടെ ഒരു പിടിമുറുക്കം, അതൊക്കെ നല്ല നല്ല രീതിയിൽ വലിയൊരു ബിസിനസ്സാണ് ഇതിനകത്ത് നടക്കുന്നത്. ഇത് എത്രത്തോളം സാധാരണ ജനങ്ങളിലേക്ക് എത്തുമെന്ന് അറിയില്ല, പക്ഷെ അതാണ് യാഥാർത്ഥ്യം.
തീർച്ചയായും.
ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അസുഖങ്ങൾ ആഘോഷിക്കുകയാണ്, അത് വിറ്റ് പണമുണ്ടാക്കുകയാണ്, കിട്ടേണ്ടവർക്ക് പോക്കറ്റുകളിൽ നിറയുകയാണ്, പാവപ്പെട്ടവൻ ഇപ്പോഴും ആശുപത്രിയിൽ കിടക്കേണ്ടി വരികയാണ്. അതേ അവസ്ഥയിലൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്.
അതെ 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 അതെ.
അപ്പം
ഇത് ഈ പിന്നെ ഞാൻ നമ്മുടെ ഇടയ്ക്കൊരു ഈ ലൂസ് ടോക്കിൽ പഴയ ഈനാട് എന്നുള്ള സിനിമയെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. ഈനാട് സിനിമ. അപ്പോൾ ആ മലയാളത്തിൽ ഒരുപക്ഷെ ആദ്യത്തെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയക്കാരെക്കുറിച്ചുള്ള സിനിമയായിട്ട്, രാഷ്ട്രീയ സിനിമ എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ രാഷ്ട്രീയക്കാരെക്കുറിച്ചുള്ള സിനിമയാണ്. ഈ സിനിമയിൽ ഒരു മന്ത്രി ഉണ്ട്, എനിക്ക് തോന്നുന്നത് പ്രതാപേന്ദ്രനാണെന്നാണ്. അയാൾ പരിതപിക്കുന്നുണ്ട്, ഓ എനിക്ക് കിട്ടിയ നക്കാപ്പിച്ച ആരോഗ്യ വകുപ്പാണെന്ന് പറയുന്നുണ്ട്. അന്ന് 82 മറ്റേ ഇറങ്ങിയ സിനിമയാണ്, അന്ന് നക്കാപ്പിച്ച തന്നെ ആയിരുന്നിരിക്കാം. പക്ഷേ ഇന്നാണെങ്കിലോ അക്ഷയഖനിയാണ്, കൊയ്ത്തിൻ്റെ കേന്ദ്രമാണ്. 100 തലമുറയ്ക്കുള്ള പൈസ സമ്പാദിക്കാന്നുള്ള വകുപ്പായി ആരോഗ്യവകുപ്പ് മാറിയിരിക്കുന്നു. ഈ ആരോഗ്യവകുപ്പ് നേരിട്ട് എല്ലാ പർച്ചേസും ഒറ്റ കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്കും ആ സിനിമ ഒന്നുകൂടെ കണ്ടുപോയാൽ നമ്മൾ ചിരിക്കും, എന്ന് നക്കാപ്പിച്ച ആരോഗ്യവകുപ്പ് എന്നുള്ളത്.
ഇപ്പോഴും നമുക്ക് പല മരുന്നുകളും, ജീവൻ രക്ഷാ മരുന്നുകൾ ഉൾപ്പെടെയുള്ള പല അത്യാവശ്യം അവശ്യ ഘട്ടത്തിന് വേണ്ട മരുന്ന് പോലും സർക്കാർ ഇതിലില്ല, ഫാർമസികളിലില്ല.
മനസ്സിലായില്ലേ? ഇല്ല.
അതിനെ നമ്മൾ സ്വകാര്യ മെഡിക്കൽ സ്റ്റോറുകളിൽ പോയിട്ടിരിക്കുക. അവർ പറയുന്ന മരുന്ന് നമുക്ക് വാങ്ങാതിരിക്കാൻ വേറെ വഴിയില്ല. ഇപ്പൊ നമ്മൾ വേറെ അതിന്റെ വേറൊരു കമ്പനി വാങ്ങിച്ചാൽ പോലും അത് ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോകുമ്പോൾ അപ്പം ചീത്ത കേൾക്കുകയാണ്. ഞാൻ പറഞ്ഞത്
തിരുവനന്തപുരം സർക്കാർ ആശുപത്രിയിലെ യൂറോളജിയിൽ ഏതോ കൊണ്ടുള്ള ഒരു അവിടെ പ്രധാനപ്പെട്ട ഡോക്ടറിനെ ചീത്തയാക്കി വെച്ചെന്നല്ല യന്ത്രത്തിനെ തകരാറിലാക്കി വെച്ചത്. കാരണം അത് പുറത്ത് ലാബുകാരൻ മറ്റേ കമ്മീഷൻ ബെൻസാർ മറ്റേ ഇന്തോനേഷ്യയിൽ മറ്റേ ഇന്തോനേഷ്യയിലല്ല തായ്ലൻഡിൽ യാത്രയൊക്കെ സംഘടിപ്പിച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് ചെയ്തൊക്കെ പറ്റുള്ളൂ. ഇത് പാവപ്പെട്ടവൻ്റെ ദേഹത്തൊക്കെ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഈ നിങ്ങൾ പെട്ടെന്ന് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമെന്ന് പറയുമ്പോൾ ഇതിൽ എത്ര പേർക്ക് കൊണ്ടുപോകാൻ പറ്റും? കൊണ്ടുപോയാലോ വലിയ സാമ്പത്തിക സ്ഥിതിയുള്ളവർക്ക് പോലും താങ്ങാൻ പറ്റാത്ത രീതിയിൽ ബില്ലാണ് അവിടെ നിന്ന് വരുന്നത്. അവസാനം മരിച്ചു പോയാൽ ഡെഡ് ബോഡി തരില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങളെത്തും ഈ സ്വകാര്യ ഹോസ്പിറ്റലുകൾ പലതും. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയൊരു ആരോഗ്യ സംവിധാനങ്ങൾ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് നമ്മൾ നേരത്തെ പറഞ്ഞാൽ ആ ക്യാമ്പസ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ആരോഗ്യ കേന്ദ്രമാണ്. എന്നിട്ട് പോലും നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്.
ഓരോ ജില്ലയിലും നമുക്കറിയാം, ഓരോ ജില്ലയിലും ഓരോ ഇടങ്ങളിലും പ്രത്യേകിച്ച് ഇതുപോലെ തന്നെ ഏറ്റവും നല്ല ആശുപത്രികളാണ് കൊടുത്തത്, ഏറ്റവും നല്ല ഡോക്ടർമാരാണ് ഉള്ളത്. കാരണം അത്യാവശ്യം എനിക്കൊന്ന് മറ്റിടങ്ങളിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല കഴിവുള്ള ഡോക്ടർമാരാണ് ഉള്ളത്.
അതെ
പക്ഷേ ഇവിടുത്തെ ഈ ഒരു അവസ്ഥ സർക്കാർ ആശുപത്രികളുടെ ഒരു കെടുകാര്യസ്ഥത തന്നെയാണ് സാധാരണ ഇപ്പോഴത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെയും വളർത്തുന്നത്. അവരൊക്കെ വേണ്ടിയാണ് ഈ സർക്കാർ നിൽക്കുന്നത് എന്ന് തോന്നിപ്പോകും.
ആണല്ലോ,
കാരണം അവർ പോലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്രൈവറ്റ് ആശുപത്രികൾ മാത്രമാണ് ആശ്രയിക്കുന്നത്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. നമ്മുടെ പ്രമുഖരായ നേതാക്കളൊക്കെ മരിക്കുമ്പോൾ നമ്മൾ അവിടെ വെച്ച് മരിച്ചെന്നാണ് വാർത്ത കൊടുക്കാറുള്ളത്. സ്വകാര്യ ആശുപത്രിയിലാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് കിടന്ന് മരിച്ച എത്ര പ്രമുഖരുണ്ട് ഈ ഇടയ്ക്ക്? ആരുമില്ല. എല്ലാവരും മാത്രമല്ല, ഇവർക്കൊക്കെ നിസ്സാര ജലദോഷം പനി വന്നാൽ പോലും ഇവരവിടെ പോയി കിടക്കും.
സർക്കാർ ചെലവുണ്ടല്ലോ.
സർക്കാർ ചിലവാണ്, സുഖമായി ജീവിക്കാം. ഒരു പണ്ടൊരു മന്ത്രിയുടെ നമുക്ക് കണ്ടില്ലേ, മന്ത്രിയുടെ കുടുംബാംഗങ്ങൾ വാങ്ങിച്ച് കഴിച്ച ഭക്ഷണത്തിന് ഗോപി മഞ്ചൂരിയനൊക്കെ വാങ്ങിച്ച് കഴിച്ചതിൻ്റെ ഇത് ബില്ല് വന്നു കണ്ടില്ലേ? അപ്പോൾ ഇതാണ് അവസ്ഥ. ഇത് മനുഷ്യൻ്റെ ഗതികേടിനെ ആഘോഷിക്കുക, പരമാവധി ലാഭം ഉണ്ടാക്കാൻ നോക്കുക എന്നുള്ളതാണ്. അത് ഭയങ്കര ക്രൂരമായൊരു സംവിധാനമാണ്. എനിക്ക് തോന്നുന്നത് ഇവരൊക്കെ പറയുന്ന മുതലാളിത്ത രാജ്യം എന്നൊക്കെ പറയില്ലേ, അവിടെ എന്ത് സംവിധാനം ഇല്ലെന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ കൃത്യമായിട്ട് ജനങ്ങൾ അവിടുത്തെ പൗരന് പൗരൻ്റേതായ വിലയുണ്ട്, മനസ്സിലായി. അതുകൊണ്ട് അയാൾ ചികിത്സയ്ക്ക് എന്താ മര്യാദ ചികിത്സ കൊടുത്തേ പറ്റുള്ളൂ. ചികിത്സ പിഴവ് സംഭവിച്ചാൽ സമാധാനം പറയേണ്ടി വരും ആശുപത്രിക്കാരും എല്ലാ ചുമതലയുള്ളവരെല്ലാവരും. ഇവിടെ പിന്നെ പാർട്ടി ഭരണക്കാരനാണെങ്കിൽ ഒന്നും പേടിക്കേണ്ടതില്ല. അതിജീവിത ആശുപത്രിയിൽ ചികിത്സയ്ക്ക് സ്ത്രീയെ പീഡിപ്പിച്ച അയാൾക്കെതിരെ സാക്ഷി കൊടുത്ത ഒരു നേഴ്സിനെ കേരളം മുഴുവൻ ഓടിച്ചിട്ടില്ലേ? അവസാനം മന്ത്രി ന്യായീകരണം ഉണ്ടായിരുന്നു ഗംഭീരമായിട്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ആർക്കൊന്നും ചെയ്യാം.
ഇത് കുറെ സിനിമകൾ കണ്ടുള്ള കാര്യമാണ്. കാരണം ഒരു നമ്മളൊരു സംസ്കാരം അനുസരിച്ച്, മലയാളികളുടെ സംസ്കാരം അനുസരിച്ച് ആശുപത്രി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആശുപത്രികളിലൊന്നും അധികം പോകാത്തതാണ്. അവരെ എങ്ങനെ ആശുപത്രിയിൽ എത്തിക്കാം എന്ന് തന്നെ എനിക്കൊന്നും ഇപ്പോഴത്തെ ഞാൻ നിരീക്ഷിച്ച കുറച്ച് കാര്യങ്ങൾ, ഇപ്പോഴത്തെ കുട്ടികളിൽ ചുമയില്ലാത്തൊരു കുട്ടിയെങ്കിലും കാണാൻ പറ്റും.
ആ
ഇപ്പം ഒരു കുട്ടി, ഇപ്പൊ നിങ്ങളെ വീടുകളിൽ കുട്ടികളുണ്ടെങ്കിൽ ചുമയും ജലദോഷവും ഇല്ലാത്ത ഒരു കുട്ടി പണ്ടിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇല്ല ഇല്ല,
കാരണം ചിലപ്പോൾ ഒരു മഴ സീസൺ വരുമ്പോഴോ വെയിൽ സീസൺ വരുമ്പോഴോ എന്തെങ്കിലും ആയിരിക്കും. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾ അതില്ലാതെ ഒരു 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 ദിവസം പോലും കടന്നു പോകാത്ത അവസ്ഥയാണ്.
അത്രയൊക്കെ ഉള്ളൂ.
എല്ലാവർക്കും മാറാ രോഗങ്ങളാണ്. ചുമയില്ലാത്ത, മൂക്കൊലിപ്പില്ലാത്ത, തലവേദന ഇല്ലാത്ത ഒരു കുട്ടി പോലും ഇല്ലാത്ത അവസ്ഥയാണ്. സ്കൂളുകളിൽ പോയി കഴിഞ്ഞാൽ പകർച്ചവ്യാധിയാണ്. സ്കൂളുകളിൽ നിന്ന് കിട്ടിയതാണെന്ന് നമ്മളിപ്പോൾ എല്ലാവരും പറയും. എല്ലാ കുട്ടികളുടെ അവസ്ഥ ഇതാണ്. ഇപ്പോൾ അതുപോലെ തന്നെ മുതിർന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ അവരിൽ നിന്ന് കിട്ടും, നമ്മൾ എല്ലാവരും പറയുന്നത് നമ്മളിൽ നിന്നാണ് കിട്ടിയെന്നൊക്കെ പറയുന്നു. പക്ഷെ കുട്ടികളുടെ അവസ്ഥ ഇതാണ്. എല്ലാവർക്കും ചുമയും ജലദോഷവും പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പൊ പ്രതിരോധ ശേഷി പോലും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്.
ഇല്ല, അത് നമ്മളെ കുട്ടിക്കാലത്ത് വല്ല അസുഖം വന്ന് ആശുപത്രി പോയാലേ ഒരു വലിയ കയ്പുള്ള ഒരു സാധനം തരും, എന്താ അതിൻ്റെ കോൾഡ് മിക്സർ അങ്ങനത്തെ പറയുക, വല്ലാത്ത ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള രുചിയുള്ള സാധനം, അത് കുടിച്ചാൽ അങ്ങ് മാറും. അത്രയൊക്കെ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ കുഞ്ഞുങ്ങൾക്ക്.
കൂടിപ്പോയി ഒരു വർഷത്തിലൊരിക്കൽ എനിക്ക് തോന്നുന്നു ഒരു ഒന്നോ രണ്ടോ പനി വന്നിരിക്കും. ഇതിപ്പം എല്ലാ മാസവും ഒരാഴ്ചയെങ്കിലും പനി നിൽക്കുന്ന രീതിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അത് ആ അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു.
അത് എത്തിയിരിക്കുന്ന പറയുമ്പോൾ ഇത് എങ്ങനെയാണ് ഇവിടെ എത്തിയത്? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ രോഗം എങ്ങനെയാണ് ഇതിന്റെ രോഗം വരുന്നത്, എവിടെ നിന്നാണ്, ഇതൊക്കെ നമുക്ക് വലിയ രീതിയിൽ ഇതൊക്കെ അന്വേഷിച്ച് ചെന്നെത്തി കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടുന്ന കാര്യങ്ങളിലൊക്കെയാണ് വരുന്നത്. ഇതൊക്കെ ഈ കൊറോണയുടെ ഉത്ഭവം പോലും ചിലപ്പോൾ നമുക്ക് ഇപ്പോഴും സംശയമാണ്, അതെങ്ങനെയാണ്, എന്തിനു വേണ്ടിയാണ്, സ്വകാര്യ മരുന്ന് കമ്പനികൾ ഉണ്ടാക്കി, അങ്ങനെ പല രീതിയിലുള്ള ചർച്ചകൾ വരുന്നുണ്ട്.
അതെ,
നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം എവിടെ നിന്ന് വന്നു. അപ്പം അതുപോലെ തന്നെ ലോകത്തെ മൊത്തം പിടിച്ചു കുലുക്കി ആരോഗ്യരംഗത്ത്, ആരോഗ്യ മേഖലയിൽ തന്നെ അത് നമുക്ക് കുറെ ജീവൻ നഷ്ടമായെങ്കിലും മരുന്ന് കമ്പനികൾക്കൊക്കെ ചാകരയായിരുന്നു ഇല്ലേ? മാസ്ക് കമ്പനി, മരുന്ന് കമ്പനി, എല്ലാ കമ്പനികൾക്കും അത് ചാകരയായിരുന്നു.
എല്ലാവരും നല്ല കാശുണ്ടാക്കി
അത് ആഘോഷിക്കാൻ നമ്മുടെ ഗവൺമെന്റുകൾ അതനുസരിച്ചുണ്ടായിരുന്നു. മാസ്ക്, മറ്റേ കിറ്റ്, PPE kit, മരുന്നുകൾ, മറ്റത് മറിച്ചതെന്ന് പറഞ്ഞ് കുറെ എഴുതി കൊടുത്തു. മാത്രമല്ല ആൾക്കാരുടെ സ്വകാര്യ ഡേറ്റ വരെ തീരെ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ സർക്കാർ.
എടുത്ത് ചെറുതായി കൊടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് നമുക്കിത് ചെറിയ കാര്യമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. ഇത്
അല്ല, ഇതിനെപ്പോഴും അങ്ങനെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇത്തരം മനുഷ്യന് ദുരന്തങ്ങൾ വരുന്നത് സ്വന്തം ലാഭത്തിനും ആഘോഷത്തിനും വേണ്ടി മാത്രം മാറ്റിവെക്കുന്ന എത്രയോ പേരുണ്ട്. ആ കോവിഡ് കാലത്തെങ്ങാണ്ട് ഏതോ ടാബ്ലറ്റ് എഴുതി കൊടുത്തതിന് തന്നെ ഒരുപാട് പേര് കമ്മീഷൻ കിട്ടിയതിനൊക്കെ പിന്നീട് എന്തോ കേട്ടിരുന്നല്ലോ, പരിക്കുള്ള ഏതോ ടാബ്ലറ്റ്. അപ്പോൾ ഇതൊക്കെ ഈ പണ്ട് തിരുവനന്തപുരത്ത് ഡോക്ടർ KN Pai എന്നൊരു വളരെ പ്രശസ്തനായ ഡോക്ടർ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ തിരുവനന്തപുരത്തുകാരൊക്കെ എല്ലാം ഡോക്ടറാണ് അദ്ദേഹം. എന്ത് അസുഖം വന്നാലും ചെന്നാൽ അതിന് പരിഹാരം ഡോക്ടർ പയ്യെ കാണുക എന്നുള്ള വളരെ പ്രധാനമാണ്. അപ്പം അതുപോലെ doctor MRS Menon, doctor Mathew Roy, Thiruvananthapuram medical കോളേജിലെ വലിയ പ്രഗത്ഭരായിരുന്ന ആളാണ് ഇവരൊക്കെ. ഇവരൊക്കെ ചെന്ന് കണ്ടാൽ പിന്നെ ആ അസുഖം അവർ ഓരോന്നും പരിശോധിച്ചാൽ മതി ആളൊക്കെ അത്.
മരുന്ന് തരണ്ട, അവിടെ ഒന്ന് സാമീപ്യം മതി അല്ലേ?
പക്ഷേ അത് doctor PKR Warrier. Doctor PKR Warrier വളരെ പ്രസിദ്ധനായ ഡോക്ടർ. അപ്പോൾ ഇവരാരും കൈക്കൂലിക്കാരൊന്നും ആയിരുന്നില്ല. ഇതിപ്പോൾ വീട്ടിൽ വെച്ച് പ്രൈവറ്റ് പ്രാക്ടീസ് നടത്തുന്നവരായിരുന്നില്ല എന്നാണ് എൻ്റെ അറിവ്. ഇവരടുത്ത് ചെന്ന് കഴിഞ്ഞാൽ നമ്മളുള്ള അസുഖങ്ങൾ അങ്ങ് മാറും. അത് നമ്മൾ അവരെ സംസാരിച്ച് കഴിയുമ്പോഴത്തേക്ക് എല്ലാം മാറി മരുന്നും തന്ന് കേട്ടോ നമ്മളെ ഭേദമാവും. ഇന്നത് മാറിയിട്ട് നമ്മൾ എല്ലാ സ്പെഷ്യലൈസേഷൻ്റെ പുറകെയാണ് നമ്മൾ പോണത്. എല്ലാത്തിനും നിസ്സാര കാര്യത്തിന് പോലും നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ അവയവത്തിന് പോലും ഇപ്പോൾ സ്പെഷ്യലിസ്റ്റുകൾ വേറെയുണ്ട്. കൈവിരലിനും കാലിനും എല്ലാത്തിനും സ്പെഷ്യലിസ്റ്റുണ്ട്. ഓർത്തോയിൽ പോലും ഒരുപാട് വകഭേദങ്ങൾ. എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്ത് കൈയുടെ ഇത്രയും ഭാഗത്തിൻ്റെ ഈ വിദഗ്ധനാണ് അദ്ദേഹം. കൈക്ക് നേരെ സംഭവിച്ചാലും അദ്ദേഹത്തിന് അത് ഭംഗിയായി ചെയ്യാൻ പറ്റും. അദ്ദേഹം വളരെ ഉയർന്ന ബിരുദങ്ങളുള്ള ഒരു ഡോക്ടറാണ്. അപ്പോൾ അതുപോലെ ഒരുപാട് ആളുകളുണ്ട് വളരെ വിദഗ്ധന്മാരാണ്. ഒരു കണക്കിന് വിദഗ്ധന്മാരുള്ളത് നല്ലത് തന്നെയാണ്. പക്ഷേ നമ്മൾ ഇപ്പോൾ എല്ലാ കാര്യവും ഈ വിദഗ്ധനിലേക്ക് മാത്രം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് പോവുകയും ഈ ബാക്കി എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഇത് ജനറലായിട്ട് എന്തെങ്കിലും ഒരു വലിയ അസുഖം വരുമ്പോൾ ആർക്കും ഒരു പിടിയില്ലാത്ത അവസ്ഥയിൽ ചെന്നെത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയ അലംഭാവമാണ് ഉണ്ടായിരിക്കുന്നത്.
അതെ, നമ്മളെ ഇപ്പം ഒരു അസുഖം വന്നപ്പോൾ വെളിയിറങ്ങാൻ പറയണ്ട നിന്നവർ നമ്മളെ വീട്ടിലിരുത്തി.
അതെ
വീട്ടിലിരുന്നാലും ഇപ്പം മറ്റേ സൗകര്യം, ഇപ്പം ആൾക്കാർ വെളിയിറങ്ങാൻ മടിച്ചു അസുഖങ്ങൾ വരണ്ടാ. പക്ഷെ ഇപ്പം വീട്ടിലേക്ക് കൊണ്ടുവന്ന അസുഖം തന്നിരിക്കുകയാണ് വെള്ളത്തിലൂടെയൊക്കെ.
അതെ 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 സർക്കാർ കൊണ്ടുതരാണ് വാങ്ങിച്ച് കുടിച്ചോളാൻ.
അതാണ് ഏറ്റവും വലിയ കാര്യം.
അല്ല
അപ്പം എങ്ങനെയൊക്കെ ആൾക്കാരെ ആശുപത്രിയിൽ എത്തിക്കുക അല്ലെങ്കിൽ അവരൊക്കെ കൊല്ലാൻ പോകുക, ആ രീതിയിലൊക്കെയാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വിചാരിക്കും പോലെയല്ല, കാര്യങ്ങൾ വളരെ ഗൗരവകരമാണ്. കാരണം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ ഒരു മഞ്ഞപ്പിത്തം നമ്മൾ നേരത്തെ പറയുന്ന പോലെ തന്നെ ചെറിയ കാര്യമല്ല. അപ്പൊ ജീവൻ തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഏകദേശം ഇരട്ടിയിലധികം ആയിട്ടുണ്ട് 5 മാസം പിന്നിട്ടപ്പോൾ തന്നെ. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഗൗരവകരമായിട്ടാണ്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പൊ കുറെ മാർഗനിർദ്ദേശങ്ങളുണ്ട്. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ, തുറന്ന ഭക്ഷണം കഴിക്കാൻ പാടില്ല, ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ അതൊക്കെ തന്നെ കൃത്യമായിട്ട് പാലിച്ച് മുന്നോട്ട് പോയേ പറ്റൂ. കുട്ടികളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അതൊക്കെ തന്നെയാണ്.
പക്ഷേ തിരുവനന്തപുരത്ത് വൈറോളജി ലാബ് തുടങ്ങിയില്ലേ ഈയിടെയൊക്കെ? സർക്കാരിൻ്റെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയെന്നാണ് എൻ്റെ ഓർമ്മ. ആ കഴക്കൂട്ടത്തെ ഭാഗത്ത് അവിടെ എവിടെയാണ് നമുക്ക് വൈറോളജി ലാബ് തുടങ്ങിയിട്ടുണ്ട്.
തോന്നയ്ക്കൽ.
തോന്നയ്ക്കൽ വൈറോളജി ലാബ് തുടങ്ങി. അവിടെ ഇതിൻ്റെ വല്ല പരീക്ഷണം ഗവേഷണം വല്ലതും നടക്കുന്നുണ്ടോ എന്താണെന്നുള്ളതൊന്നും ആർക്കും ഒരു പിടിയില്ല. ഒരു വൈറോളജി ലാബ് തുടങ്ങുന്നത് വലിയ കാര്യമാണ്. അത് സർക്കാരിനെ സംബന്ധിച്ച് സർക്കാർ ചെയ്ത സർക്കാർ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ അന്ന് അഭിനന്ദിച്ചിട്ടുണ്ട് ഒരു സ്റ്റോക്കിൽ. പക്ഷേ അവിടെ ഇതെന്താണ് നടക്കുന്നത് അവരറിയുന്നില്ല ഇതൊന്നും. ഈ വൈറോളജി ലാബ് തുടങ്ങിയിട്ട് കേരളത്തിൽ ഇത്രയും വലിയൊരു സ്ഥാപനം വന്നിട്ട് ഈ കേരളത്തിൽ ഇത്രയും ആളുകൾ ഒരു എന്താണ് ഒരു പഞ്ചായത്തിൽ, വേങ്ങുന്ന പഞ്ചായത്ത്, അതുപോലെ മലപ്പുറം ജില്ലയിൽ, കോഴിക്കോട്ട് എല്ലായിടത്തും പ്രശ്നമാണ്. പലയിടത്തും ആൾ മരിക്കുന്നു. ഈ അറിയാലോ മഞ്ഞപ്പിത്തം വന്ന ആളെ അതിൻ്റെ അവസ്ഥ ഭയങ്കരമാണ്. പിന്നീട് അതിൻ്റെ ഈ സൈഡ് എഫക്റ്റുകൾ ഒരുപാട് കുറേ കാലത്തേക്ക് അവർ നമ്മൾ രോഗമുക്തരായ പോലെ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ട് ജീവിക്കേണ്ട ഒരു അവസ്ഥയാണ്. പിന്നെ ചിലവ് ഈ പറഞ്ഞ പോലെ ആ ഇന്നത്തെ മനോരമ പത്രത്തിൽ തന്നെ ഉണ്ട് ഒരു മൂന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ 3 പേരുടെ കാര്യം, അവർ വലിയ തോതിൽ അവർക്ക് പൈസ വേണം. അപ്പോൾ ഇത് എവിടുന്ന് കൊണ്ടുവരും? ശരിക്കും സർക്കാരാണ് ഇത് ബില്ല് കൊടുക്കേണ്ടത് സത്യം പറഞ്ഞാൽ. കാരണം ഈ വെള്ളം കുടിപ്പിച്ച സർക്കാർ ഈ ഇത്തരം കെട്ടിക്കിടക്കുന്ന ആ ദൃശ്യം കണ്ടില്ല, അതിൻ്റെ വെള്ളം കെട്ടി കിടക്കുകയാണത്.
അതെ,
അവിടെ അത് വൃത്തിയാക്കാതെ അവർ കൊടുത്ത് എന്താണെന്നുള്ളൊരു പിടിയില്ല. വ്യക്തമായ ഉത്തരവ് ഒന്നും കിട്ടുന്നില്ല.
ഇന്നും നമുക്ക് നമ്മുടെ വീടുകളിലെ തൊട്ടടുത്തുള്ള ഇപ്പൊ ഇവിടെ നോക്കിയാലും ഇത്രയും വൃത്തിഹീനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴും കാണാൻ പറ്റും. അതിനൊന്നും കൃത്യമായൊരു സംവിധാനങ്ങൾ ഇപ്പോഴും റോഡ് വെട്ടാനൊക്കെ ഇപ്പോഴും പല റോഡുകളും പുതുക്കി പണിയുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
പക്ഷെ ഇപ്പോഴും ഡ്രെയിനേജുകളൊന്നും ആ ഒരു കാര്യമായിട്ടുള്ള പണിയൊന്നുമില്ല.
ഇല്ല. അതാണ് അതാണ് അതാണ്
എല്ലാം തുറന്നു കിടക്കുന്നുണ്ട്. വൃത്തിയില്ലാതെ കുറെ അന്തരീക്ഷം നമ്മൾ കാണുന്നുണ്ട്. കൊതുകൊക്കെ യഥേഷ്ടമുണ്ട്. അങ്ങനെ രീതിയിൽ പോവുകയാണ്. ഇനി ഇപ്പൊ നേരത്തെ പറഞ്ഞ തന്നെ ഇനിയിപ്പം ഈ ഒരു സീസൺ കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന മൺസൂൺ കാലം വരുമ്പോഴത്തേക്കും ജലജന്യ രോഗങ്ങൾ പടരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതും വലിയൊരു വെല്ലുവിളിയാണ് കേരളത്തിന് മുമ്പിൽ നിൽക്കുന്നത്.
ഉയരാൻ പോകുന്നത്. കാരണം ഇത് നമ്മൾ ഇത് ഈ ഭീതി വേണ്ട കരുതൽ തരാം എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് തന്നെയാണ് സത്യം പറഞ്ഞാൽ വേങ്ങൂരിലെ ജനങ്ങളും അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലും കോഴിക്കോട്ടൊക്കെ ജനങ്ങളിപ്പം ദുരിതത്തിൽ അവർ ദുഃഖ കൈത് പെട്ട് കിടക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മുടെ ജനപ്രതിനിധികൾ ഇഷ്ടം പോലെയുണ്ട്. അവരാരെങ്കിലും ഈ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു എന്നും പറഞ്ഞ് ഈ ഇവൻ്റെ നോട്ടിന് അടുത്ത 2.5 വർഷത്തേക്ക് നോക്കണ്ടെന്ന ചിന്ത ഇല്ലാതെ ചെന്ന് ജനങ്ങളെ ആശ്വസിപ്പിക്കുക, അവർക്ക് എന്താണെന്ന് വെച്ചാൽ സഹായം ചെയ്തു കൊടുക്കുകയും ഈ പറഞ്ഞ പോലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സിക്കാൻ പോയി അവർ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ അവരെന്ത് ചെയ്യുന്നുള്ളതാണ്.
അതെ.
അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ സർക്കാർ മെഡിക്കൽ കോളേജുകളിലും ഇത്തരം സ്ഥാപനങ്ങളിലും കാരണം സംവിധാനങ്ങൾ ഏർപ്പെടുത്താനെങ്കിലുമുള്ള അടിയന്തര പ്രാധാന്യത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യണം. അതല്ലെങ്കിൽ ഇത് ഇന്ന് വേങ്ങൂരും കോഴിക്കോട്ടും മലപ്പുറത്തും ഒക്കെ ഉണ്ടായ നാളെ കേരളത്തിൽ എല്ലായിടത്തും ഉണ്ടാകാം. നമ്മളെല്ലാവരും നമ്മൾ അതിനെ ഭയപ്പെട്ട് തന്നെ ജീവിക്കേണ്ടി വരും. കാരണം ഇത് മനുഷ്യൻ്റെ ജീവൻ വളരെ വിലപ്പെട്ടത് തന്നെയാണ്. അതിന് ഇത്ര നിസ്സാരമായി കാണുന്ന ഈ രീതിയെ ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാനും കഴിയുകയില്ല. നമസ്കാരം.